ഹാലേലൂയ. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം ദൈവരാജ്യത്തിന് ഒരു വർത്തമാന ഘടകവും ഭാവി ഘടകവുമുണ്ട് എന്നതിനെക്കുറിച്ച് നാം ചില കാര്യങ്ങൾ ചിന്തിച്ചു. തുടർന്ന് നാം ചിന്തിക്കുമ്പോൾ വിശ്വാസിയും ദൈവരാജ്യവും തമ്മിലുള്ളതായ ബന്ധത്തെക്കുറിച്ചാണ്. അഥവാ വിശപ്പോടും ദാഹത്തോടും കൂടെ നാം ആ ദൈവരാജ്യം അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചിന്റെ പത്താമത്തെ വാക്യത്തിൽ അവിടെ കർത്താവ് തന്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞതായ കാര്യം, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ് എന്ന് കർത്താവ് പഠിപ്പിപ്പാനിടയായി. അതെ, പലപ്പോഴും സത്യം, നീതി, വിശുദ്ധി എന്നിവയിൽ ദൈവത്തിന്റെ മാനദണ്ഡം ഈ ലോകത്തിൽ വിശ്വാസി ഉയർത്തിപ്പിടിക്കേണ്ടതാണ്. ഒരിക്കലും ഈ ലോകം വിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന് അത് അനുകൂലമായിരിക്കത്തില്ല എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ലോകത്തോടും ലോകത്തിന്റെ തത്വസംഹിതകളോടും ഇഴുകിച്ചേർന്നുകൊണ്ട് ഒരു വിശ്വാസിക്ക് വിശ്വാസ ജീവിതം നയിപ്പാനായിട്ട് പലപ്പോഴും കഴിയത്തില്ല. അവിടെ നീതിയുടെ മാനദണ്ഡങ്ങൾ ഉയർത്തിപ്പിടിച്ച് തന്നെ ഒരു വിശ്വാസി ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതേസമയം ഇന്നത്തെ ഈ ദുഷ്ട സമൂഹവുമായി അനുരഞ്ജനത്തിന് അവൻ തയ്യാറാകുവാനായിട്ട് പാടില്ല. ജനങ്ങളുടെ അപ്രീതിയും നീരസവും വിമർശനവും പലപ്പോഴും ഒരു വിശ്വാസി നേരിടേണ്ടതായിട്ട് വരും. പീഡയും എതിർപ്പും അങ്ങനെ പല കാര്യങ്ങൾ അവൻ നേരിട്ടുകൊണ്ട് ലോകത്തിൽ നിന്നും ചിലപ്പോൾ ആ സഭയിൽ നിന്ന് തന്നെയും അങ്ങനെയുള്ളതായ കാര്യങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകേണ്ടതായിട്ട് ഉണ്ട്. അപ്പസ്തോല പ്രവർത്തികള് അതിന്റെ ഇരുപത് ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് മുതൽ പൗലോസ് ആ സഭയോടുള്ള ബന്ധത്തിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ അവിടെ പറയുന്നതായ കാര്യങ്ങൾ, നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ മേയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും എന്ന് ഞാൻ അറിയുന്നു. ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുവാനായി വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കും. അതുകൊണ്ട് ഉണർന്നിരിക്കുവിൻ. ഞാൻ മുമ്പ് ഞാൻ മൂന്ന് സംവത്സരം രാപ്പകൽ ഇടവിടാതെ കണ്ണുനീർ വാർത്തും കൊണ്ട് ഓരോരുത്തന് ബുദ്ധി പറഞ്ഞ് തന്നത് ഓർത്തുകൊള്ളുവീൻ എന്നാണ് പൗലോസിന് സഭയ്ക്ക് പറയുവാനായിട്ടുള്ളതായ ദൂത്. അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും സഭ സഭയിൽ നിന്ന് തന്നെ വിശ്വാസിക്ക് എതിരായി പ്രതികൂലമായി അനേക പോരുകൾ ഉയർന്നു എന്ന് വരാം. രണ്ടു കൊരിന്ത്യർ ലേഖനം പതിനൊന്നിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് അവിടെയും പറയുന്നത്, സർപ്പം ഉപായത്താൽ ചതിച്ചതുപോലെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് നിങ്ങളുടെ ഹൃദയം വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് പൗലോസിന് പറയുവാനുള്ളത്. അങ്ങനെ ഇന്ന് ഒരു പരിധിവരെ സഭയും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടതുപോലെയുള്ളതായ ലോകവുമായിട്ട് ഇടപഴകിച്ചുകൊണ്ട് ശത്രു പലപ്പോഴും കൊണ്ടുപോകുന്ന തന്ത്രങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മത്തായിയുടെ സുവിശേഷം തന്നെ അഞ്ചിന്റെ പന്ത്രണ്ടിൽ ആ അവിടെ പറയുന്നത്, ഈ കഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസികൾ സന്തോഷിക്കണം, സ്വർഗത്തിൽ അവരുടെ പ്രതിഫലം വർദ്ധിച്ചു വരുന്നു. അഥവാ ലോകം പ്രതികൂലമായിരിക്കുമ്പോൾ, എല്ലാം പ്രതികൂലമായിരിക്കുമ്പോൾ അവന്റെ സ്വർഗത്തിലെ പ്രതിഫലം കണ്ടുകൊണ്ട് അവൻ സന്തോഷിക്കുവാനാണ് പറയുന്നത്. രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നിന്റെ പന്ത്രണ്ടിൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവർക്കൊക്കെ ഉപദ്രവമുണ്ടാകും എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതെ, ഈ ദൈവരാജ്യത്തിന്റെ തത്വത്തിന് ഒരിക്കലും അത് മാറ്റമില്ല. നീതി നിമിത്തം അതേ ഉപദ്രവം സഹിക്കുന്നവർക്ക് ദൈവരാജ്യം, ആ ദൈവരാജ്യവും സ്വർഗീയ പ്രതിഫലവും ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു എന്നുള്ളത് അത് മാറ്റമില്ലാത്ത സത്യമാണ്. അതേ, നമ്മുടെ പ്രതിഫലം സ്വർഗത്തിലാണ്, നമ്മുടെ നിത്യത സ്വർഗത്തിലാണ്. ഇവിടെ നമുക്ക് നിശ്ചയമായിട്ടും പ്രതിസന്ധികളുണ്ട്. എന്നാൽ ഒരു വിശ്വാസി ആ ദൈവരാജ്യത്തെ ലാക്കാക്കിക്കൊണ്ട് വേണം അവന്റെ വിശ്വാസ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ദൈവവചനാടിസ്ഥാനത്തിൽ ഒരിക്കൽ കൂടെ ഓർത്തുകൊണ്ട് ആ ദൈവരാജ്യത്തിനായി നമുക്ക് ശക്തിയോടെ നിലനിൽക്കാം. ഉപദ്രവങ്ങളുണ്ട്, പീഡകളുണ്ട്, ഇതിന്റെ നടുവിൽ വിശുദ്ധി കാത്ത് നീതിയോടെ നമുക്ക് നിൽക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
യോഗ്യമല്ലാത്ത ഈ ലോകത്തേറുന്ന മാലിന്യങ്ങൾ മാർഗത്തിലേറി വന്നെന്നെ ഭീതിപ്പെടുത്തിടുമ്പോൾ, യോഗ്യമല്ലാത്ത ഈ ലോകത്തേറുന്ന മാലിന്യങ്ങൾ മാർഗത്തിലേറി വന്നെന്നെ ഭീതിപ്പെടുത്തിടുമ്പോൾ, ചാരം കാൽവരി മേട്ടിൽ തകർന്ന മാറിടത്തിൽ തോരും കണ്ണുനീരെല്ലാം യേശുവിൻ കൈകളിൽ. ചാരം കാൽവരി മേട്ടിൽ തകർന്ന മാറിടത്തിൽ തോരും കണ്ണുനീരെല്ലാം യേശുവിൻ കൈകളിൽ. യേശുവിൻ സംഗീതം എന്നിത്യ പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ. ലോകത്തിനാശ്രയമൊന്നും ശാശ്വതമല്ലായ്കയാൽ ശോകക്കൊടുങ്കാട്ടിലൂടെ ഓടിമറയുന്നു ഞാൻ. ലോകത്തിനാശ്രയമൊന്നും ശാശ്വതമല്ലായ്കയാൽ ശോകക്കൊടുങ്കാട്ടിലൂടെ ഓടിമറയുന്നു ഞാൻ. ദൂരെ ദൂരെ കാണുന്നിൻ നിത്യഭവനത്തെ വേഗം ഞാനങ്ങു ചേരും, അതെത്ര ഭാഗ്യമേ. ദൂരെ ദൂരെ കാണുന്നിൻ നിത്യഭവനത്തെ വേഗം ഞാനങ്ങു ചേരും, അതെത്ര ഭാഗ്യമേ. യേശുവിൻ സംഗീതം എന്നിത്യ പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ. കണ്ണുകൾക്കിമ്പമായതൊക്കെയും നശ്വരമേ, മണ്ണിൽ ഭാഗ്യമെല്ലാം മാറി മറഞ്ഞിടുമേ. കണ്ണുകൾക്കിമ്പമായതൊക്കെയും നശ്വരമേ, മണ്ണിൽ ഭാഗ്യമെല്ലാം മാറി മറഞ്ഞിടുമേ. വേദന മാത്രമെങ്ങും ജീവിത നാളുകളിൽ, മോദങ്ങൾ മാത്രമാണിന്നും സ്വർഗീയ നാടതിൽ. വേദന മാത്രമെങ്ങും ജീവിത നാളുകളിൽ, മോദങ്ങൾ മാത്രമാണിന്നും സ്വർഗീയ നാടതിൽ. യേശുവിൻ സംഗീതം എന്നിത്യ പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ.